AKG സെന്ററിൽ CPM ജില്ലാ സെക്രട്ടറി യോഗം ചേരുകയാണ്. നിർണായക യോഗമാണ് ചേരുന്നതെന്ന് നമുക്ക് പറയാം. 2019 ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും മുഖ്യമന്ത്രിയും അടക്കമുള്ളവർ ഈ ജില്ലാ സെക്രട്ടറി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയാകുമെന്നാണ് സൂചന. സർക്കാരിനെയും ഒപ്പം തന്നെ അന്നത്തെ ദേവസ്വം ബോർഡിനെയും അടക്കം പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് വിജിലൻസ് റിപ്പോർട്ട് നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അക്കാര്യങ്ങളും ജില്ലാ സെക്രട്ടറി യോഗത്തിൽ ചർച്ചയായേക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം തന്നെ അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിൽ വിജിലൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ആ കേസെടുത്ത് അല്ല അന്വേഷണം നടക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ ചെന്നൈയിലെത്തി പരിശോധന നടത്തുന്നത്. അന്ന് സ്വർണത്തിന്റെ മാറ്റുകൂട്ടാനായി ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയ സെന്ററിലടക്കം എത്തിച്ചുകൊണ്ടുള്ള പരിശോധന പ്രത്യേക അന്വേഷണ സംഘം നടത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും തിരുവനന്തപുരം AKG സെന്ററിൽ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രനും അടക്കമുള്ളവർ പങ്കെടുക്കുന്ന യോഗമാണ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഒരുപക്ഷെ എന്താണ് കടകംപള്ളി സുരേന്ദ്രൻ പറയാനുള്ളത് ഇന്ന് എന്ന കാര്യം ഇന്നത്തെ ജില്ലാ സെക്രട്ടറി യോഗത്തിൽ വിശദീകരിക്കാനാണ് സാധ്യതയെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. അതേസമയം തന്നെ PS Prashant ഒരുപക്ഷെ AKG സെന്ററിലേക്ക് എത്തിയേക്കുമെന്ന സൂചനകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നും നമുക്കറിയണം. എന്തായാലും ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലാണ് വിജിലൻസ് നിലവിൽ നൽകിയിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട്. ഇനി പ്രത്യേക അന്വേഷണ സംഘം എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊക്കെ ഉപരിയായി ഇപ്പോൾ നിർണായക യോഗം തിരുവനന്തപുരത്തെ AKG സെന്ററിൽ നടക്കുന്നെന്ന് കൂടി നമുക്ക് പറയാം. Rajeesh Naikkuni, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.